അടുത്തത് സാധാരണ മത്സരങ്ങളിൽ ഏറ്റവും ഒടുവിൽ അല്ലെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് യഥാക്രമം കിട്ടിയിട്ടുള്ള മൂന്ന് പേരെയും വേദിയിലേക്ക് വിളിച്ചിട്ട് ആദ്യം ഒരു സർപ്രൈസിങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് അവതരിപ്പിക്കും. മൂന്നിന് ശേഷം രണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നെന്നുള്ളത് there is no surprise. അത് ആരാണ് എന്നുള്ളത് അപ്പം തന്നെ അവിടെ നമുക്ക് തെളിവായി കഴിഞ്ഞു. കാരണം രണ്ടുപേരെ പറഞ്ഞു, പിന്നെ നിൽക്കുന്നത് ഒരാളല്ലേ ഉള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇനിയും മുപ്പതിന് മേലെ ടീമുകളുണ്ട്. അതിൽ നിന്നാണ് ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ദിവ്യ മനോഹര താരം എന്ന ഗാനം പാടിയ കോറസ് ബാൻഡിനാണ്. ബെസ്റ്റ് വിഷസ്, എൻ്റെ സ്പെഷ്യൽ കൺഗ്രാജുലേഷൻസ്. നിങ്ങളുടെയും orchestration was brilliant. Harmony work harmony വർക്കെല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു. ഹാർമണി വർക്ക് വ്യത്യസ്തമായ പാർട്സ് പാടുമ്പോൾ ചെറിയ ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള ലിറ്റിൽ പിച്ചിങ് പ്രോബ്ലം ഉണ്ടെങ്കിലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഇതിൻ്റെ കോഡ് പ്രോഗ്രഷൻസ്, ഇതിൻ്റെ കമ്പോസിഷനിൽ വരുന്ന chord progressions was very good. അപ്പോൾ കോഡ് പ്രോഗ്രഷൻസ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഹാർമണിയാണ് അതിൻ്റെ കൂടെ പാടുന്നത്. ഈ ഹാർമണി നമ്മൾ യൂഷ്വൽ ഒരു റൂട്ടിൽ നിന്നൊന്ന് മാറി സഞ്ചരിക്കേണ്ടതായിട്ട് വരും ഈ കോഡ് പ്രോഗ്രഷൻ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അത് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണ്. പക്ഷേ അത് നന്നായിട്ട് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു. അവിടെ നിങ്ങളുടെ ആ കമ്പോസിഷനും അതേപോലെ നിങ്ങളുടെ പാടുന്നതിൻ്റെയും ആ ഒരു കഴിവ്, ബ്രില്യൻസി അവിടെ നിങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പിന്നെ എക്സ്പ്രഷൻസ് വാസ് വെരി നൈസ്. പിന്നെ സം പ്ലേസസ് സ്കെയിൽ ട്രാൻസ്പോസിങ് ഉണ്ട്. സ്കെയിൽ ട്രാൻസ്പോസിങ് അതും വളരെ നന്നായിരുന്നു. പിന്നെ ഇത് മൊത്തത്തിൽ അവതരിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള, കുറച്ച് കുറച്ച് പണിയെടുക്കേണ്ടതായിട്ടുള്ള ഒരു ഗാനമാണ്. ഒരുപാട് വ്യത്യസ്തമായ റൂട്ടുകളിലൂടെ ഹാർമണികളെല്ലാം പോകുന്നുണ്ട്. പക്ഷെ അതെല്ലാം ഭംഗിയായിട്ട് നിങ്ങൾ അവതരിപ്പിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ പാട്ട് ഞാൻ വളരെയധികം ആസ്വദിച്ചു. എല്ലാവർക്കും എൻ്റെ ഒരു എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Bye to all. Carol Bells season ടുവിൻ്റെ എല്ലാ സംഘാടകർക്കും പ്രേക്ഷകർക്കും പാർട്ടിസിപ്പൻസിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ.
ദിവ്യമനോഹരതാരം മിന്നി മഞ്ഞു പൊഴിഞ്ഞൊരു ശുഭരാവിൽ.
വെൺമേഘങ്ങൾ ചിറകുവിടർത്തി ദൂതഗണങ്ങൾ സ്തുതി പാടി.
ഗ്ലോറിയ ഗാനം മുഴങ്ങി മാലാഖമാർ പാടി മോദമായി. ഗ്ലോറിയ ഗാനം മുഴങ്ങി ശാന്തിയിൻ സന്ദേശം ആർത്തുപാടി. വിണ്ണോട് തരുളി കിളിവാതിലുകളിൽ വെള്ളി വെളിച്ചം തെളിവായി.
കന്യകമേരി യേശു പിറന്നു പുൽക്കുടിലും പരിപാവനമായി.
കന്യകമേരിയിൽ യേശു പിറന്നു പുൽക്കുടിലും പരിപാവനമായി. ഗ്ലോറിയ ഗാനം മുഴങ്ങി മാലാഖമാർ പാടി മോദമായി. ഗ്ലോറിയ ഗാനം മുഴങ്ങി ശാന്തിയിൻ സന്ദേശം ആർത്തുപാടി. വചനം ജഡമായി കൃപയിൻ നിറവായി ഇമ്മാനുവേൽ ഭൂജാതനായി.
ദീപമോരായിരം വിരിച്ചു സർവജനത്തിനും സാഫല്യമായി.
ദീപമോരായിരം അഴകു വിരിച്ചു സർവജനത്തിനും സാഫല്യമായി. ദിവ്യമനോഹര താരം മഞ്ഞു പൊഴിഞ്ഞൊരു ശുഭരാവിൽ.
വെൺമേഘങ്ങൾ ചിറകുവിടർത്തി ദൂതഗണങ്ങൾ സ്തുതി പാടി.
ഗ്ലോറിയ ഗാനം മുഴങ്ങി, മാലാഖമാർ പാടി മോദമായി. ഗ്ലോറിയ ഗാനം മുഴങ്ങി, ശാന്തിയിൻ സന്ദേശം ആർത്തുപാടി. ഗ്ലോറിയ, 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 ഗ്ലോറിയ.